നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത് ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന ദിയ ഇഷാനി ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട് സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട് ആദ്യമായി അപ്പൂപ്പനും അമ്മൂവയും ആവാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവയ്ക്കുന്ന വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലാവുന്നത് അഹാന കൃഷ്ണകുമാർ ഛായാഗ്രാഹകൻ നിമിഷ് രവിയും റിലേഷൻഷിപ്പിലാണെന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി ഇരുവരും എവിടെയും ഔദ്യോഗികമായി ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ബെറ്റർ ഹാഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് ഇരുവരും ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട് നിമിഷനും അഹാനയ്ക്കും ഇടയിൽ സൌഹൃദത്തിനും അപ്പുറം ഒരു ബോണ്ടിംഗ് ഉണ്ടെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കി തുടങ്ങിയത് രണ്ടുപേരും പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ് ഇരുവരും പ്രണയത്തിലാണെന്നത് അഹാനയുടെ ആരാധകർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് നടി ഇതുവരെയും പരസ്യമായി അത് സമ്മതിച്ചിട്ടില്ല ഇപ്പോഴാ അനിയത്തി ദിയയുടെ ബേബി ഷവറിൽ പങ്കെടുത്ത ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യവേ അഹാന പറഞ്ഞ ഒരു ഡയലോഗ് ാണ് വൈറലാകുന്നത് താനൊന്ന് മനസ് വെച്ചാൽ തന്റെ ബേബി ഷവറും ഇവിടെ നടക്കുമെന്നാണ് അഹാന പറഞ്ഞത് നടിയുടെ കൗണ്ടർ ഗേട്ട് നിമിഷ് ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം കൃഷ്ണകുമാറിന്റെ നാലു മക്കളിൽ മൂത്ത മകളാണ് ഇരുപത്തി ഒൻപത് അഹാന കോളേജ് പഠനം കഴിഞ്ഞ ഉടൻ അഹാന സിനിമയിൽ അരങ്ങേറി ഞാൻ സ്റ്റീവ് ലോപ്പസ് ആയിരുന്നു ആദ്യ സിനിമ ഫർഹാൻ ഫാസിൽ നായകനായ സിനിമ വേണ്ടത്ര വിജയം നേടിയില്ല അതുകൊണ്ട് തന്നെ അഹാനയും ശ്രദ്ധിക്കപ്പെട്ടില്ല പിന്നീടാണ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന നിവിൻ പോളി സിനിമയിലൂടെ നടന്റെ സഹോദരിയുടെ വേഷം ചെയ്യാൻ ആഹാനയ്ക്ക് അവസരം ലഭിക്കുന്നത് സിനിമ വിജയമായതുകൊണ്ട് അഹാനയുടെ കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടു ശേഷം നായികയായും കാമിയോ റോളുകളിലും റോളുകളിലുമെല്ലാമായി ആറോളം സിനിമകൾ നടി ചെയ്തു പാച്ചും വിളക്കുമാണ് അവസാനം റിലീസ് ചെയ്ത ആഹാനയുടെ സിനിമ നല്ല തിരക്കഥയും കഥാപാത്രവും ലഭിച്ചാൽ മാത്രം അഭിനയിക്കുക എന്നതാണ് അഹാനയുടെ പോളിസി അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ നടിക്ക് പുതിയ റീൽസുകൾ ഉണ്ടാകാറില്ല കരിയറിൽ ശ്രദ്ധ കൊടുക്കണം എന്നതുകൊണ്ട് തന്നെയാണ് വിവാഹം എന്നതിലേക്ക് പോലും നടിയുടെ ചിന്ത പോകാത്തത് അഹാനയ്ക്ക് കരിയറാണ് ഇപ്പോൾ വലുത് അതുകൊണ്ടാണ് ഞാൻ ആദ്യം വിവാഹിതയാകാമെന്ന് കരുതിയതെന്നാണ് സഹോദരി ദിയാകൃഷ്ണ ഒരിക്കൽ പറഞ്ഞത് സിനിമാ സംബന്ധമായ സംശയങ്ങൾക്കടക്കം നിമിഷാണ് സഹാനയുടെ ആദ്യ ഓപ്ഷൻ ഇരുവരുടെയും പ്രണയം അഹാനയുടെ കുടുംബത്തിലുള്ളവർക്കും അറിയാമെന്നത് വ്ലോഗുകളിൽ നിന്നും വ്യക്തമാണ് കൃഷ്ണകുമാർ കുടുംബത്തിലെ എല്ലാ ഫംഗ്ഷനുകൾക്കും അതിഥിയായി നിമിഷമുണ്ടാകും ദിയയ്ക്ക് വേണ്ടി ആഹ്നയും അനിയത്തിമാരും ചേർന്ന് ബേബി ഷവർ ഒരുക്കിയപ്പോഴും അതിഥിയായി നിമിഷം എത്തുകയും എല്ലാവർക്കും ഒപ്പം ഏറെ നേരം സമയം ചിലവഴിക്കുകയും ചെയ്തിരുന്നു ഇരുവരും പ്രണയം പരസ്യപ്പെടുത്തുന്ന നിമിഷത്തിന് വേണ്ടിയാണ് ആരാധകരും കാത്തിരിക്കുന്നത് എന്നാൽ നാല് പെൺകുട്ടികളാണെന്ന് കരുതി മുപ്പത് വയസ്സിനുള്ളിൽ വിവാഹം കഴിക്കണമെന്ന പ്രഷറൊന്നും സിന്ധുവും കൃഷ്ണകുമാറും മക്കൾക്ക് നൽകാറില്ല വിവാഹം വേണമെന്ന് മക്കൾ എപ്പോൾ പറയുന്നു അപ്പോൾ നടത്തി കൊടുക്കുമെന്നാണ് ഇരുവരും പറയാറുള്ളത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിമിഷന്റെ ജീവിതത്തിലെയും കരിയറിലെയും ഏറ്റവും വലിയ ഒരു തുടക്കത്തിന് ആശംസകൾ അറിയിച്ച ആഹാന പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു സൂര്യയുടെ നാൽപ്പത്തി ആറാമത്തെ ചിത്രം പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ആഹാനയുടെ പോസ്റ്റ് വെങ്കട് അഡൂരി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ വിജയ പൂജയും പ്രഖ്യാപനവും കഴിഞ്ഞു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട നടിയും മമിത ബൈജുവാണ് ചിത്രത്തിൽ സൂര്യയുടെ നായികയായി എത്തുന്നത് നമിതയെ സംബന്ധിച്ച് വിജയിക്കൊപ്പമുള്ള ജനനായകന് ശേഷം ചെയ്യുന്ന തമിഴ് സിനിമയാണ് സൂര്യ എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ ആഹാനയുടെ നിമിഷ് രവിയാണ് ഈ സന്തോഷവും അഭിന അഭിമാനവുമാണ് താരപുത്ര ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത് നിമിഷിന്റെ അടുത്ത സിനിമ ചില സ്വപ്നങ്ങൾ യഥാർത്ഥമാക്കുന്നത് പോലെ ഗംഭീരമാക്കൂ നിമിഷ് ഗുഡ് ലക്ക് വെങ്കി അഡ്ലൂർ മറ്റൊരു സൂപ്പർ ചിത്രത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് അഹാനയുടെ പോസ്റ്റ് സിനിമയുടെ പൂജാവേളയിൽ എടുത്ത ക്ലാബ് ബോർഡ് ഫോട്ടോയും അഹാനയുടെ സ്റ്റോറിയും നിമിഷും ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ജി വി പ്രകാശാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ അഹാനും നിമിഷം കുട്ടികാലം മുതലേ സുഹൃത്തുക്കളാണ് ഇരുവരും ഒന്നിച്ച് പല ഹ്രസ്വ ചിത്രങ്ങളും മ്യൂസിക് ആൽബങ്ങളും ചെയ്തിട്ടുണ്ട് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠനവും പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു ആഹാന സിനിമയിലേക്ക് എത്തിയത് ക്യാമറയും എഡിറ്റിങ്ങും തനിക്ക് പ്രിയപ്പെട്ട കാര്യമാണെന്ന് ആഹാന പറഞ്ഞിരുന്നു മനോഹരമായ ഒരു സിനിമ കാണുന്നത് പോലെയാണ് അഹാന വ്ലോഗ് ചെയ്യാറുള്ളത് ട്രാവൽ ബ്ലോഗുകൾ കണ്ടിരിക്കാൻ പോ തോന്നും അതിനായാണ് കാത്തിരിക്കാറുള്ളതെന്നാണ് ആരാധകരുടെ കമന്റുകൾ അടുത്തിടെയായിരുന്നു അഹാന രാജസ്ഥാനിലേക്ക് പോയത് കഥകളിൽ വായിച്ചതുപോലുള്ള കാഴ്ചകളായിരുന്നു അവിടെ തന്നെ കാത്തിരുന്നത് എന്നും അഹാന കുറിച്ചിരുന്നു ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലൂടെ മനോഹരമായ കാഴ്ചകളായിരുന്നു പങ്കുവച്ചത് നിമിഷ് രവിയും അഹാനയ്ക്കൊപ്പം ഉണ്ടായിരുന്നു ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ മുൻപ് പ്രചരിപ്പിച്ചിരുന്നു വിശേഷ ദിനങ്ങളിലെല്ലാം ഇരുവരും ആശംസ അറിയിച്ചെത്താറുണ്ട് പോസ്റ്റുകളെല്ലാം ചർച്ചയായി മാറാറുമുണ്ട് നിമിഷിനൊപ്പം നടത്തിയ യാത്രകളെ കുറിച്ചുള്ള ആഹാനയുടെ പോസ്റ്റും വൈറലായിരുന്നു രാജസ്ഥാനിലെ മനോഹര നിമിഷങ്ങൾ ഇത് പകർത്തിയത് നിമിഷ് രവിയാണ് എഡിറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ് മനസ്സിൽ എന്നും മനോഹരമായി ഓർത്തെടുക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളായിരുന്നു യാത്രയിലേത് എന്നും ആഹാന കുറിച്ചിരുന്നു നിരവധി പേരായിരുന്നു നിമിഷിനെ കുറിച്ചും ചോദ്യങ്ങൾ ഉന്നയിച്ചത് ആഹാനയുടെ കല്യാണം അടുത്ത വർഷം ഉണ്ടാകുമെന്നാണ് തോന്നുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് നിമിഷിനെ ആദ്യമായി കാണുന്നത് എന്ന് ആഹാന പറഞ്ഞിരുന്നു അടുത്ത വർഷം പത്ത് വർഷം ആവാൻ പോവുകയാണ് അതിനാൽ അടുത്ത വർഷം വിവാഹം ണുമായിരിക്കും എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത് നിരവധി പേരായിരുന്നു കമന്റിന് ലൈക്ക് ചെയ്തത് അഹാനയും ലൈക്ക് ചെയ്തിരുന്നു സിനിമാറ്റോഗ്രാഫിയും എഡിറ്റിംഗും അടിപൊളിയായിട്ടുണ്ടെന്നും പലരും പറഞ്ഞിട്ടുണ്ട് ദിയയുടെ കല്യാണത്തിലും നിമിഷ് പങ്കെടുത്തിരുന്നു അഹാനയും നിമിഷം ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും അന്നും ചർച്ചയായിരുന്നു മൈ ലവ്ലി പീപ്പിൾ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രം പങ്കുവച്ചത് മാച്ചിങ് കളറിലുള്ള ഡ്രസ് കണ്ടതോടെ ഇവരുടെ വിവാഹ നിശ്ചയവും ഇതിനിടയിൽ കഴിഞ്ഞു എന്നായിരുന്നു ചോദ്യങ്ങൾ ഇതോടെയായിരുന്നു വിശദീകരണവുമായി നിമിഷെത്തിയത് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അനിയത്തിയുടെ കല്യാണത്തിലെ ചിത്രങ്ങളാണ് അതെന്നായിരുന്നു കുറിപ്പ് ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിം ും മ്യൂസിക് വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട് ഓണത്തിന് ആഹാര പങ്കുവച്ച വീഡിയോയും വീഡിയോയിലും അഹാനയും നിമിഷമായുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു ഇരുവരും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ് ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട് ദിയയുടെ വിവാഹ സമയത്ത് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു ദിയയുടെ നിമിഷിന്റെയും അഹാനയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത് പിന്നാലെ നിമിഷം പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് നിമിഷ് പറഞ്ഞിരുന്നു ദിയയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അഹാനയുടെയും സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങൾ നിമിഷ് പങ്കുവച്ചിരുന്നു പിന്നാലെ നിമിഷിന് വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങി എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ആരുമായിട്ടും വിവാഹ നിശ്ചയവും നടത്തിയിട്ടില്ല ഇതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു പറഞ്ഞു എന്നേ ഉള്ളൂ എന്നും നിമിഷ് കുറിച്ചിരുന്നു അടുത്തിടെ തന്റെ വിവാഹ കാര്യത്തെ കുറിച്ച് അഹാന പറഞ്ഞിരുന്നു ഈ വർഷം വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകും എന്നായിരുന്നു അഹാന ആദ്യം മറുപടി പറഞ്ഞത് എന്നാൽ പിന്നീട് ഇത് തിരുത്തി ഇല്ല രണ്ടു വർഷത്തിനുള്ളിൽ എന്തായാലും വിവാഹം കാണും എന്നായിരുന്നു അഹാന പറഞ്ഞത് അടുത്തിടെ ആഹാനയുടെ അമ്മ സിന്ധു കൃഷ്ണയുടെ ഒരു പ്രേക്ഷകൻ ചോദിച്ച ചോദ്യവും വൈറലായിരുന്നു അതൊരു ഔട്ട് ഓഫ് സിലബസ് ചോദ്യമാണല്ലോ ആണല്ലോ നിമിഷ് രവി ഈസ് എ സ്വീറ്റ് ബോയ് നമ്മൾ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് അമ്മു കരി എന്നൊരു മ്യൂസിക് വീഡിയോ ചെയ്തപ്പോഴാണ് പരിചയപ്പെടുന്നത് ജോലിയുടെ കാര്യത്തിൽ മിടുക്കനാണ് ഛായാഗ്രാഹകൻ എന്ന നിലയിലുള്ള ഇവന്റെ നേട്ടങ്ങളിൽ അഭിമാനമുണ്ട് അടിപൊളിയാണ് അവൻ കാരണമാണ് അമ്മുവിന് ലൂക്ക ലഭിച്ചത് വളരെ വളരെ നല്ല പയ്യനാണ് നല്ല സിനിമകളാണ് നിമിഷിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അവസാനം ചെയ്ത ലക്കി ഭാസ്കർ എനിക്കേറെ ഇഷ്ടപ്പെട്ട ആ സിനിമയാണ് സ്വീറ്റ് ബോയ് ആണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമാണെന്നാണ് നിമിഷ് രവിയെ കുറിച്ച് സിന്ധു പറഞ്ഞിരുന്നത്